ഇത് ആ, ഇത് ഈ പട്ടികജാതി സംവരണവുമായി ബന്ധപ്പെട്ടൊന്നും വ്യക്തതയില്ലാത്തൊരു മന്ത്രിയൊന്നുമല്ല. എന്തിനാണ് സംവരണം എന്ന ആശയം കൊണ്ടുവരുന്നത്? ഇത് ഈ സവർണ ആ, മനോഭാവം എന്ന് പറയുമ്പോൾ ഈ സംവരണവുമായി ബന്ധപ്പെട്ടും ഒരു ഒരു പ്രത്യേകതരം നിലപാടുകൾ വരുന്നുണ്ടല്ലോ. കാരണം സംവരണം അതിൻ്റെ ആവശ്യമില്ല, സംവരണം എന്നുള്ളത് ദാരിദ്ര്യം തുടച്ചു നീക്കാനുള്ള ഒരു സംവിധാനമാണ് എന്ന രൂപത്തിൽ മനസ്സിലാക്കുന്നവരാണ് ആ, ഒരു വിഭാഗം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയായിട്ട് അല്ലെങ്കിൽ അതിനോട് ചേർത്ത് വെക്കാവുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ അതിനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് എന്ന് പറയുമ്പോൾ മുന്നാക്ക വിഭാഗത്തിനും ആ സംവരണം വേണം, അതാണല്ലോ ഒരു വശത്ത് വലുതായി ഉയർന്നിരുന്ന ഒരു വാദവും വലിയ പ്രക്ഷോഭമൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതാണ് ഈ ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ടാണ് സംവരണത്തെ അവർ വിലയിരുത്തുന്നത്. പക്ഷേ ഈ എന്തിനാണ് സാംസ്കാരികമായി ആ, വിദ്യാഭ്യാസപരമായി ഒക്കെ പിന്നാക്ക അവസ്ഥയിലുള്ള എല്ലാവർക്കും തുല്യതയിലെത്താവുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുക എന്നുകൊണ്ടാണ് ആ, ഭരണഘടനയിൽ തന്നെ ഈ സംവരണം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്, അംബേദ്കർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതും മാത്രമല്ല, ആ തുല്യതയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ സംവരണം എടുത്തു നീക്കണമെന്നുകൂടി അംബേദ്കർ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എഴുപത്തിയേഴ് വർഷമായി സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് ഇപ്പോഴും ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും പിന്നാക്കം നടക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം. അപ്പോൾ ഒരു തരത്തിലും വ- ആ, ഒരു തരത്തിലും അംഗീകരിക്കപ്പെടാതിരിക്കുന്ന അല്ലെങ്കിൽ ഒരു തരത്തിലും മുന്നോട്ട് വരാൻ പറ്റാത്ത ഒരു വലിയ വിഭാഗം നമ്മുടെ മുന്നിലുള്ളപ്പോൾ ഇപ്പോൾ ബി ജെ പി ഭരണത്തിൽ വരുമ്പോൾ ആ, ഗോത്ര വിഭാഗത്തിന് കൂടുതലായി തുക നീക്കിയിരുത്തുന്നുണ്ട്, അവർക്കായി പ്രത്യേക സ്കീമുകളുണ്ട്. ഇനി എന്തിന് രാഷ്ട്രപതിയെ പോലും ഞങ്ങൾ നിയമിച്ചില്ലേ, ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.